ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ നമ്മൾ പെൺമക്കളുള്ള അമ്മമാർക്കുള്ള പണി എന്ന് പറയുന്നത് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊന്നുമല്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം പോകുന്ന ഒരു കാര്യം ഇത് തന്നെയാണ് അല്ലേ? മക്കളെ വളരുന്നതനുസരിച്ച്, അവരുടെ മുടി വളരുന്നതനുസരിച്ചോ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതിന് തന്നെ വേണം അരമണിക്കൂറിലധികം. പിന്നെ അവൾ തന്നെയാണ് മാക്സിമം ഒറ്റക്ക് തന്നെയാണ് എല്ലാം ചെയ്തു കൊടുക്കുക. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനും ശ്രദ്ധിച്ചില്ലേ പിന്നെ ഒന്നിനും കൊള്ളൂല തല. അങ്ങനെ ഇന്ന് രാവിലെ എന്താ പറയുക, അവൾ പറഞ്ഞു അമ്മ എനിക്ക് അപ്പം മീഷോന്ന് കുറേ പ്രൊഡക്ട്സ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ റേറ്റിന് 150 രൂപക്ക് തന്നെ ഒരുപാട് ഹെയർ ആക്സസറീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് അമ്മ എനിക്കൊന്ന് കെട്ടിത്തരുമോ കെട്ടിത്തരുമോ വെച്ച് കുറേ ദിവസമായി പുറകെ നടക്കണം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ സമയമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് കെട്ടിക്കൊടുക്കാമെന്ന്. അങ്ങനെ ഒരു റിബൺ എടുത്ത് രണ്ട് ഭാഗത്തും എന്താ നമ്മൾ പണ്ട് മുടി കെട്ടത്തില്ലേ അതുപോലെ. കാരണം ലെങ്ത് ഉണ്ട് കേട്ടോ, മുടിക്ക് നല്ല ലെങ്ത് ഉണ്ട്. പക്ഷെ സിൽക്കിയാണ്. കാരണം ഇങ്ങനെ എന്താ പറയുക, ലൂസായിട്ട് ഇങ്ങനെ ഊരി പോയിക്കൊണ്ടിരിക്കും, നമ്മൾക്ക് ഹെയറിലൊന്നും നിൽക്കത്തില്ല, അത്രയും നൈസാണ്. അപ്പം ഞാൻ ഷാമ്പൂ ഒക്കെ ഇട്ട് കൊടുക്കും ഇടക്ക്. പക്ഷെ ഇപ്പം ഷാമ്പൂ ഒന്നും ചെയ്തിട്ടില്ല. നല്ലോണം എണ്ണമയം ഉള്ളതുകൊണ്ട് തന്നെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ തലയിൽ പിടിക്കുന്നുമില്ല. അത് ചിലപ്പം എനിക്ക് തോന്നുന്നു സ്കൂളിലെത്തുമ്പം തന്നെ ഒരു താഴെ പോയിട്ടുണ്ടാവും. എന്നിരുന്നാലും അവിടെ ആഗ്രഹമല്ലേ. അപ്പം ഒരു ഭാഗത്ത് അങ്ങനെ മടഞ്ഞ് മടക്കി വെച്ച് വെട്ടി കൊടുത്തു. അപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നില്ല ഇങ്ങനെ ഊരി ഊരി വരുന്നുണ്ട് മുടി. അപ്പം ഞാൻ ലാസ്റ്റ് കുറേ പിന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ടത്. എന്താ കാരണം വെച്ചാൽ മുടി മുറിക്കാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞ് ഹെയർ ലെയർ കട്ടോ എന്തെങ്കിലും ഒക്കെ അടിക്കാൻ നമുക്ക് ഇങ്ങനെ സമ്മതിക്കില്ല. കാരണം അത് നല്ലതാന്ന് തോന്നുന്നു. കാരണം എൻ്റെ മുടി എനിക്കും ഉണ്ടായിരുന്നു നല്ല മുടി. ഇപ്പം കോഴിവാല് പോലെ അവിടെ അവിടെ നാലെണ്ണം മാത്രമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഹെയർ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടാത്ത പരിപാടി എടുത്ത് വെച്ചിട്ട് ഉള്ള മുടിയും പോയി. അപ്പോൾ അവളെ മാക്സിമം ഞാൻ എന്താ പറയുക, മുടീൻ്റെ അറ്റം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും മാസത്തിൽ. അത് മാസമൊന്നുമില്ല, എനിക്ക് തോന്നുന്നു 6-7 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം. അപ്പം നല്ലപോലെ രണ്ട് സൈഡും മടക്കി കെട്ടിക്കൊടുത്ത്, അതും കോംബോ രണ്ട് കളർ സാധനം ഉണ്ടായില്ല കേട്ടോ. തലക്ക് കെട്ടിക്കൊടുക്കണ രണ്ടും രണ്ട് വ്യത്യസ്ത കളറായി പോയി. എന്നാലും സാരില്ല, കുട്ടികളല്ലേ, അവരെയല്ലേ പറ്റിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു, അതിൻ്റെ ഇടയിൽ എന്നോട് പറയണ്ട അമ്മ ഒരു ഭാഗത്ത് കെട്ടിയത് ചെറുത് മറ്റേ ഭാഗത്ത് വലുതായിപ്പോയി. ഞാൻ പറഞ്ഞു അതൊക്കെ നീ ഇപ്പം നോക്കണ്ട, പിന്നെ സ്കെയിൽ വെച്ച് അളന്നിട്ടല്ലേ ഇപ്പം എനിക്ക് ദേഷ്യം വന്നു, പിന്നെ മുഖം വല്ലാണ്ടായിപ്പോയി. എന്നിട്ട് ഞാൻ ലാസ്റ്റ് അത് രണ്ടും ഒന്നും കൂടി അടിപൊളിയാക്കിയിട്ട് വിട്ടു. പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ ഇതിങ്ങനെ നിൽക്കണം ഇതിങ്ങനെ നിൽക്കണേന്ന്. അതാ പറഞ്ഞ എണ്ണ നല്ലോണം തേച്ചതുകൊണ്ട് തലേദിവസം കുളിക്കുമ്പോൾ രാവിലെ മുടി തല കുളിക്കത്തില്ല, കാരണം ചില സമയത്ത് ഉണങ്ങൂലല്ലോ. അപ്പൊ തലേദിവസം രാത്രി മാത്രം തല കുളിക്കും, രാവിലെ മേലെ കുളിക്കും. അപ്പൊ ഈ എണ്ണമയം കൂടി ഉള്ളപ്പം തന്നെ ഭയങ്കരമായിട്ട് മുടി ലൂസായി കിടക്കും. എങ്ങനെ എന്ത് ക്ലിപ്പ് കുത്തിയാലും നിൽക്കത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ മോനോട്ടർ ഇങ്ങനെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ മ്യൂട്ടാക്കി വെച്ച്. എന്താ വെച്ചാൽ അവൻ ഇതുപോലെ എന്താ വെച്ചാൽ ഒരു പരിപാടിയില്ലല്ലോ, ജസ്റ്റ് ഡ്രസ്സ് ഇടാ, ഒന്ന് വേണമെങ്കിൽ മുടിയൊന്ന് ചെയ്യുകയില്ല, ഈ പൗഡർ പോലും കൊച്ചിടൂല. പക്ഷെ നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്തോരം പരിപാടികളാണ് അല്ലേ. മുമ്പെന്ന് വെച്ചാൽ വലിയ മയങ്ങാറൊന്നുമില്ല കേട്ടോ. മയങ്ങാന്ന് വെച്ചാൽ അറിയില്ലേ, കണ്ണൂര് സ്റ്റൈൽ ഉണ്ടാക്കാം. ഇപ്പം ഒരുപാട് ഐറ്റംസ് ഹെയർ ക്ലിപ്സ് ഒക്കെ മോഡൽ വന്നതുകൊണ്ട് തന്നെ പല ടൈപ്പിൽ നമുക്ക് കെട്ടിക്കൊടുക്കാൻ പറ്റും. ഇതൊക്കെ എൻ്റെ അമ്മ കാണുന്നുണ്ടോ, വീഡിയോ കാണുന്നുണ്ടൊക്കെ? അമ്മ വേറെ വീട്ടിലാണ് കേട്ടോ. അമ്മയോടാണ് എനിക്ക് പറയാനുള്ളത്, അമ്മ ഇതുപോലൊക്കെ പണ്ട് എനിക്കും കെട്ടിത്തരായിരുന്നില്ലേ. പണ്ട് നമ്മളെന്താ രണ്ട് റിബണും കൊണ്ട് കെട്ടും രണ്ട് ഭാഗത്ത്. അതൊക്കെ ഒരു കാലം. അങ്ങനെ രണ്ട് സൈഡും കെട്ടിക്കൊടുക്കും. മുടിയൊക്കെ ഇങ്ങനെ തിളങ്ങുക സിൽക്കിന്റെ പരസ്യത്തിലെ പോലെ, ഷാമ്പുവിന്റെ. ഞാൻ പറഞ്ഞു ഇന്ന് വൈകുന്നേരം ഇനി എണ്ണയൊന്നും തേക്കണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.